ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നാളെ ഇടവമാസം ഒന്നാം തീയതിയാണ്. ഈ Edavam1 ഈ നക്ഷത്ര ജാതകരെ നിങ്ങൾ വീട്ടിൽ ഒന്നാം തീയതി കയറ്റുകയോ ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുകയോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ സകല ഐശ്വര്യത്തിനും നാളെ തുടക്കമാകുകയാണ്. ഈ ഒരു മാസക്കാലം നിങ്ങൾക്ക് അഭിവൃദ്ധിക്കുമേൽ അഭിവൃദ്ധി തന്നെയായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടാൻ ഈ നക്ഷത്ര ജാതകരെ നിങ്ങൾ ഒന്നാം തീയതി കയറ്റുക, അല്ലെങ്കിൽ ഇവരിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുക. ഈ പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും. പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇത് പറയാൻ കാരണം ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ കടന്നു പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുകയാണെങ്കിൽ ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ശത്രുദോഷം മാറിക്കിട്ടുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ വഴക്കുണ്ടാകാതിരിക്കുക, നമ്മുടെ വീട്ടിൽ ധാരാളം ധനം വന്നു ചേരുക, സമൃദ്ധി വന്നു ചേരുക, നടക്കാതിരുന്ന പല നല്ല കാര്യങ്ങളും നടക്കുക. അപ്പോൾ ചിലരെ ഒന്നാം തീയതി കയറ്റുന്നതോടുകൂടി നമ്മളുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. അതുപോലെ തന്നെയാണ് ചിലരുടെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുമ്പോഴും ധാരാളം ധനം വന്നു ചേരുന്നതും. അതുകൊണ്ട് തന്നെയാണ് ചില വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ചിലരെ ഒന്നാം തീയതി കയറ്റും, ചിലരുടെ കയ്യിൽ നിന്ന് ആ ദിവസം ഒരു കൈനീട്ടം സ്വീകരിക്കും. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ കച്ചവടമൊക്കെ അന്ന് നടക്കും. അതുപോലെ തന്നെയാണ് നാളത്തെ ദിവസം, നാളെ ഒന്നാം തീയതി ഇടവമാസം ഒന്നാം തീയതിയാണ്. ഈ നക്ഷത്രജാതകരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ ഒന്നാം തീയതി മുതൽ നിങ്ങൾക്കൊരു വലിയ ഉയർച്ച വന്നു ചേരും. കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഇവർ പോകുന്നു. ഇവരുടെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കാൻ പോകുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു ഗുണാനുഭവം ഇവർ ആർക്ക് കൈനീട്ടം തരുന്നുവോ, അല്ലെങ്കിൽ അവർ ഏത് വീട്ടിൽ ഒന്നാം തീയതി കയറുന്നുവോ, ഏത് സ്ഥാപനത്തിൽ ആദ്യമായി ചെന്ന് കയറുന്നുവോ അവിടെയൊക്കെ അത് പ്രതിഫലിക്കും. തീർച്ചയായും അതിൻ്റെ ഗുണാനുഭവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വീഡിയോ കണ്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാലും മതി.
പക്ഷേ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കണം. അത് ഒരു രൂപയാകാം, രണ്ട് രൂപയാകാം, അഞ്ച് രൂപയാകാം, അതല്ലെങ്കിൽ അൻപത് രൂപയാകാം, അഞ്ഞൂറ് രൂപയായാലും കുഴപ്പമില്ല. പക്ഷേ വാങ്ങിയിരിക്കണം. വാങ്ങുകയാണ് എങ്കിൽ അടിക്കടി ഉയർച്ചയായിരിക്കും. നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും. ഒന്നാം തീയതി അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് ആ നക്ഷത്ര ജാതകരെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നാളെ ഇടവമാസം ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി അതിരാവിലെ ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതിയതിന് ശേഷം ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതിയേക്കുക. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന ഈ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിയാൽ ഐശ്വര്യം തിളങ്ങുന്ന, അത് ഏതു മാസമാണെങ്കിലും, ഇപ്പം ഇടവമാസമൊന്നും വേണ്ട, ഏതൊരു മാസവും നമുക്ക് വിശ്വസിച്ച് കൈനീട്ടം വാങ്ങാവുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഈ കാർത്തിക നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിയ സർവൈശ്വര്യമാണ്. ഇവരെ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയോ ഇവരെ ഒന്നാം തീയതി കയറ്റുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സർവൈശ്വര്യമാണ്. ചില കാർത്തിക നക്ഷത്ര ജാതകരൊക്കെ ചില കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കച്ചവടത്തിൻ്റെ ബഹളമായിരിക്കും. ഇവരേതെങ്കിലും ഒരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു കടയിൽ പോയി ഒരു സാധനം ആദ്യമേ ഫസ്റ്റ് പോയി വാങ്ങിയാൽ, ആദ്യം കട തുറക്കുന്ന സമയത്ത് പോയി വാങ്ങിയാൽ അന്നത്തെ ദിവസം ഭയങ്കര കച്ചവടമായിരിക്കും. അത് കാർത്തികയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. കഴിയുമെങ്കിൽ ഈ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. അത് ഏറ്റവും അധികം ഉയർച്ചയ്ക്ക് കാരണമാകും, സമൃദ്ധി വന്നു ചേരും. അതുപോലെ മറ്റൊരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രോഹിണിക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമായതുകൊണ്ട് തന്നെയാണ് രോഹിണി നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. അപ്പോൾ ഈ രോഹിണി നക്ഷത്ര ജാതകർ ഒന്നാം തീയതി കയറിയാൽ മാത്രം പോരാ, അവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രോഹിണി നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിൽ ധാരയൊക്കെ നടത്തുക. രോഹിണി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങൾക്ക് സമൃദ്ധി വന്നു ചേരും. അവരെ ഒന്നാം തീയതി കയറ്റുക. രോഹിണി ഭാഗ്യമാണ്, രോഹിണി ഉയർച്ചയാണ്. മറ്റൊരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയോ അതല്ലെങ്കിൽ അവരെ അവരെ ഒന്നാം തീയതി കയറ്റുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മാസക്കാലം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ചില പുണർതം നക്ഷത്ര ജാതകർ ചിലർക്കൊക്കെ പൈസ കൊടുക്കും, ഐശ്വര്യമായിരിക്കും. പിന്നെ ഒരു രൂപ കൊടുത്താൽ മതി, അവർ മനസ്സറിഞ്ഞാൽ കൊടുക്കുന്ന. ദൈവാധീനം കൂടുതലുള്ള നക്ഷത്രമാണ് പുണർത്തം നക്ഷത്രം. പക്ഷേ അവർക്കെപ്പോഴും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അവർക്ക് ആർക്കെങ്കിലും ഒരു കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ രക്ഷപ്പെടുകയാണ്. അവർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുകയാണ്. സംശയമുള്ള കാര്യമാണോ? നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും പുണർത്ത നക്ഷത്രമുണ്ടോ? അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? തീർച്ചയായിട്ടും രക്ഷപ്പെടും. പുണർത്തം ഭാഗ്യമാണ്, പുണർത്തം ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രം. പലരും പല രീതിയിലുള്ള കാര്യങ്ങളായി ആണ് ആയില്യ നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുന്നത്. അയലത്ത് ആയില്യം ഉണ്ടാകാൻ പാടില്ല, ആയില്യം ദോഷമാണ് എന്നൊക്കെ. പക്ഷേ ഏറ്റവും അധികം ഭാഗ്യമാണ് ആയില്യ നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത്. ആയില്യ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്ന ഏതൊരു വ്യക്തിക്കും സർവൈശ്വര്യമായിരിക്കും. ആയില്യ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിയ പിന്നെ ആ ഒരു മാസക്കാലം ആ ഒരു മാസക്കാലം ഭാഗ്യമായിരിക്കും, ഉയർച്ചയായിരിക്കും, മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാകും. ഭഗവതി ക്ഷേത്രത്തിലൊക്കെ ഭാഗ്യസൂക്തം നടത്തണം ആയില്യ നക്ഷത്ര ജാതകർ. ഭാഗ്യമാണ് നിങ്ങൾക്ക്. അത് മറ്റൊരാളും കൂടെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൈനീട്ടമൊക്കെ കൊടുക്കുക. നിങ്ങളുടെ ഭാഗ്യം അവർക്കൂടെ വന്നു ചേരട്ടെ. അതുപോലെ മറ്റൊരു നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം സ്വീകരിച്ചാൽ തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. സർവൈശ്വര്യമാണ്, മകമാണ്. മകം സ്ത്രീകൾ പിറന്നാൽ മകം പിറന്ന മങ്കെന്നാണ്. ഇവരെ സംബന്ധിച്ച് മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രണ്ടിൽ കേതുവും അഷ്ടമത്തിൽ ബുധനും ശുക്രനും ശനിയും രാഹുവും ഒൻപതിൽ ആദിത്യനും പത്തിൽ വ്യാഴവും പന്ത്രണ്ടിൽ കുജനുമാണ്. ഇതൊക്കെ സർവൈശ്വര്യമാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ മകം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക, അവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. ഭഗവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. മകനക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിയിട്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തിയാൽ മതി. വിദേശത്തൊക്കെ നിൽക്കുന്നവർ ചോദിക്കും, എവിടെ പോയി ഞാൻ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താം? ദുബായിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഒക്കെ ക്ഷേത്രങ്ങളില്ലെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി, അത് മതി. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ചൊരിയുന്ന നക്ഷത്രം. ഇവരെ ഒന്നാം തീയതി ഏറ്റുക, ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുക. എഴുതി വെച്ചോ ഈ കാര്യം, അച്ചട്ടായിരിക്കും. ഭാഗ്യം ഒരുപാടുള്ള നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. ഭാഗ്യം ആണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അവരെ ഒന്നാം തീയതി കയറ്റിയിട്ട് സർവൈശ്വര്യമായിരിക്കും. പിന്നെ ഒരു മാസം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരത്തില്ല. എഴുതി വെച്ചോ ഈ കാര്യം, ഞാനാ പറയുന്നത്. അച്ചട്ടായിരിക്കും, ഉറപ്പായിട്ട് സംഭവിക്കുന്ന കാര്യമായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്.
എപ്പോഴും ഒരു വിജയമുള്ള ഒരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. നമുക്കറിയാം, ഇവരെന്ത് പ്രവൃത്തി ചെയ്താലും വിജയത്തിലെത്തും. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിക്കുന്നവർ ഒന്ന് നോക്കിക്കോ, ഉയർച്ച തന്നെ ആയിരിക്കും. ഞാനീ പറയുന്ന കാര്യം ഉറപ്പായിട്ടും നടക്കുന്ന കാര്യമാണ്. ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക, സകല വിഘ്നങ്ങളും മാറണം. വിശാഖ നക്ഷത്ര ജാതകർ നാളികേരം ഉടയ്ക്കുക ഗണപതിക്ക്, സകല വിഘ്നങ്ങളും മാറും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്ര ജാതകർ ഒന്നാം തീയതി കയറിയാലും ഭാഗ്യത്തിനുമേൽ ഭാഗ്യമായിരിക്കും, ഉയർച്ചയ്ക്കുമേൽ ഉയർച്ചയായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറും, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അതുപോലെ പൂരാട നക്ഷത്ര ജാതകർ, ഇവരെ ഒന്നാം തീയതി കയറ്റുന്നവർക്കും ഭാഗ്യം ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ഉറപ്പായിട്ടും രക്ഷപ്പെടും. ഒത്തിരി ഒത്തിരി നല്ല അനുഭവങ്ങൾ വന്നു ചേരും ഉറപ്പായിട്ടും. അവരിൽ നിന്നും കൈനീട്ടമൊക്കെ വാങ്ങുക. ഒരു രൂപ മേടിച്ചാലും മതി. അത് ഈ പൂരാട നക്ഷത്ര ജാതകർ ഒരു ചായക്കടയിലിരിക്കുമ്പം അവിടെ ചെന്നിട്ട് ഒരു രൂപ മേടിച്ചാലും മതി. അയാൾ മനസ്സറിഞ്ഞാൽ തരുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, അവിടെ ഒരു ഭാഗ്യം ആരംഭിക്കാൻ പോവുകയാണെന്ന്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകവും പൂമ്പഴ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുക, അതൊക്കെ ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ചതയ നക്ഷത്ര ജാതകരെക്കുറിച്ച്. എഴുതി വെച്ചോ, നിങ്ങൾക്ക് സമ്പന്നതയിലെത്താൻ സാധിക്കും. അപ്പോൾ ചതയ നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക, അവരിൽ നിന്നും ഒരുപാട് ഗുണം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ രേവതി രേവതി നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക. അതൊക്കെ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരെയൊക്കെയും നിങ്ങൾ ഒന്നാം തീയതി കയറ്റുക. ഇവരിൽ ആരെങ്കിലും ഒരാളെ, എല്ലാവരെയും കൂടെ അല്ല ഞാനീ പറഞ്ഞത്, ഒരാളെയെങ്കിലും ഒന്നാം തീയതി കയറ്റുക. അതൊക്കെ സാ ഭാഗ്യത്തിനും നേട്ടത്തിനും ഐശ്വര്യത്തിനും ഇടയാക്കും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.